മക്കള് സ്കൂൾ വിട്ട് വരാറായിട്ടോ. അപ്പോൾ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചായക്ക് ഇന്ന് നോക്കുമ്പോൾ കടിയൊന്നുമില്ല, ഉള്ളിവട ഉണ്ടാക്കാനുള്ള കടലമാവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രാവിലെ മുതൽ ഇടയ്ക്കിടയ്ക്ക് മഴയായിരുന്നു. അതപ്പോഴാണ് ഒന്ന് ചെറുതായിട്ട് വെയിലെറിച്ചത്. അപ്പോൾ അരി വറക്കാന്ന് വിചാരിച്ചു കേട്ടോ ചായക്ക്. കട്ടൻ ചായയാണ് വെക്കുന്നത്. പാൽ ചായ വെക്കുമ്പോൾ പിന്നെ അരി വറുത്തത് അത്ര ഇതില്ലല്ലോ, കട്ടൻ ചായക്ക് നല്ലതല്ലേ. ഒന്ന് അരി വറുക്കാൻ വിചാരിച്ചിട്ട് ഇതാ ഇവിടെ ചായ വെക്കും വെക്കും നമുക്ക് ഇപ്പുറത്തെ അരി വറുക്കാം കേട്ടോ. അപ്പോൾ സമയം ഒരു മൂന്നേ മുക്കാലൊക്കെ ആയി. ചിലപ്പോൾ ഇവരുടെ ബസ് നാല് മണിക്ക് വരും, ചിലപ്പോൾ മൂന്നേ മുക്കാലിന് വരും. എപ്പോഴാ വരിക എന്നറിയില്ല. ഇന്ന് രാവിലെ കിച്ചു മഴച്ചാറിൽ കൊണ്ടിട്ടേ രാവിലെ പോകുമ്പോൾ തന്നെ മഴ ചാറുണ്ടായിരുന്നു. അപ്പോൾ കുട എടുക്കാണ്ട് പോയിട്ട് ഞാൻ ചീത്ത പറയുകയും ചെയ്തു, ഒന്ന് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അവയ്ക്ക് ഭയങ്കര വിഷമമായി. ഇനി വരുമ്പോ ഏത് ഇത് ചിലപ്പോ ചിരിച്ചിട്ട് വരും, ചിലപ്പോ രാവിലത്തേന്റെ ദേഷ്യം മറക്കാണ്ട് വന്നാ മിണ്ടുകയും ചെയ്യില്ല. അപ്പൊ ഇന്ന് നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഈ എണ്ണക്കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കും കൊണ്ടേ കുട്ടികൾക്ക് അങ്ങനെ വേണം തോന്നണില്ല കേട്ടോ. കാരണം നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കുക എന്തെങ്കിലുമൊക്കെ എണ്ണക്കടികൾ. ഇനി അധികം ആവിയിൽ വേവിക്കുന്ന സാധനങ്ങൾ അരിപ്പൊടിച്ച് കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ അരിപ്പൊടി ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം അരിപ്പൊടിയൊക്കെ കഴിഞ്ഞേക്കണു. ഇനി അരിപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ട് അട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കണം. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്, അരി ഇട്ട് കൊടുക്കട്ടെ. അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അമ്മ രാവിലെ ഇന്ന് അമ്മയ്ക്ക് ഷുഗറും പ്രഷറൊക്കെ നോക്കണം എന്ന് പറഞ്ഞിട്ട് രാവിലെ ഇവിടെ നിന്ന് പോയത്. അമ്മ പോകുമ്പോ പോയത് ഒമ്പത് മണിക്ക്. പിന്നെ അപ്പൊ അമ്മ അമ്മയുടെ ആ ആങ്ങളുടെ വീട്ടിൽ പോയേക്ക. ഇപ്പൊ അമ്മേനെ പോയി കൂട്ടിയിട്ട് വരണം. ഇവിടെ എവിടെയൊക്കെ മഴ ഉണ്ടോ? ഇവിടെ മഴ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടുള്ള മഴയില്ല. പക്ഷെ മഴ പെയ്യണതാണെങ്കിലോ പെയ്യണ മഴ അത്യാവശ്യം നല്ല ശക്തിയിൽ പെയ്യുന്നുണ്ട്. നമ്മുടെ ചായ തിളച്ചു, ഇതിൽ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. നമ്മുടെ അരി വറുത്തതും പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാനൊരു തേങ്ങയും കൂടിയും പൊളിക്കട്ടെ, ഇതിൽ കൂടെ കുറച്ച് ചിരവിടാന്. പൊന്നോ, അതാ കുഞ്ഞേട്ടനും ചേച്ചിയൊക്കെ വരുന്നു. ഓടണ്ട ഓടണ്ട, നിക്ക് നിക്ക് നിക്കടാ, ഓടണ്ടടാ. അവനെ പിടിക്കുക, അവനെ പിടിക്കുക കുഞ്ഞുണ്ണി. അയ്യോ എന്താ ഓട്ടം നോക്ക്. സന്തോഷം. ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുക്ക്. വീഡിയോ വേണേ വേറെ വല്ല വണ്ടി വന്നാലോ? എന്താ നിങ്ങളെ പറയുമ്പേക്കും കണ്ടോ ഓടി വരുന്ന്. കുഞ്ഞാവേ, കുഞ്ഞാവയ്ക്ക് നാണക്കേട് വരുന്ന്. ചായ കുടിച്ചിട്ട് പോടാ. ഏ യദു എങ്ങനെ പോണ്? ആ ആ വേറെ കൂട്ടുകാരുണ്ട് അവിടുന്ന്, പഠിച്ചോളുണ്ട് കേട്ടോ. കിച്ചു കിച്ചു, ആ എന്റെ കുട്ടിയുടെ ചന്തള്ള കൊട ഉണ്ട്, ചന്തള്ള ബാഗ് ഉണ്ട്.
ആ അത് കാരണം കരഞ്ഞ് അശ്വൻ കൊട പിടിച്ചു വന്നിട്ട്
ഏ അതാ നീ നിന്റെ നിന്റെ കൊട ആരും തൊടാൻ പാടില്ല കുഞ്ഞുണ്ണി.
ആ ബസ്സിന്റെ മുന്നിൽ ഇരുന്ന് കരഞ്ഞു.
കയ്യും കാലൊക്കെ കഴുകിയിട്ട് വന്നോളും, ചായ തരാം ട്ടാ. കുഞ്ഞുണ്ണിയേ, കുഞ്ഞുണ്ണിയെ, കുട്ടിക്ക് ചായ വേണ്ടല്ലോ, വേണ്ടല്ലോ. പൊന്നൂസ് അങ്ങോട്ട് മാറിന്നാ, അങ്ങോട്ട് മാറി. കറുത്ത കളറുള്ള ചായേ.
ഞാൻ ഈ മാങ്ങ.
ഏയ് പൊട്ടിക്കട്ടെ കുഞ്ഞു. തേങ്ങ ആകെ ഒരു തേങ്ങയുണ്ട്, അഞ്ചാറ് മക്കളുണ്ട്. ബാഗൊക്കെ എടുത്ത് മാറ്റി വെക്കാം നമ്മുടെ കുട്ടിയെ. കുട്ടിച്ചു വേണോ? നമ്മ കഞ്ഞിവെള്ളോ? അവിടെ ഒരു തുള്ളി കൊടുക്കണ കുട്ടിക്കേ. അതാ ഇതിലുണ്ട് കേട്ടോ, ഇതിലുണ്ട്. കരയാനും പിഴിയാനൊന്നും ഇല്ല. അതാ ഉണ്ട് ഉണ്ട്. എന്നിട്ടെന്റെ പകുതി ഓട്ടം നിനക്ക് താടിക്ക്. പൊന്നൂസിനൊരു തുള്ളി കൊടുക്കട്ടെ, പൊന്നൂസിനൊരു തുള്ളി കൊടുക്കട്ടെ, ഒരു തുള്ളി. എന്നാ പൊന്നുവാ, അമ്മ ആട്ടി തരാം, അമ്മ ആട്ടിത്തരാം, അമ്മ ആട്ടിത്തരാം. ഏ എന്ത് കത്തി അവിടെ ഉണ്ടാ?
കത്തിയോടെ കത്തി എവിടെ?
പുറത്തുണ്ടേ. നിനക്ക് വേണോ തേങ്ങ? ആ അമ്മയ്ക്ക് തരുമോ?
എന്താ എനിക്ക് കട്ടൻ ചായ വേണ്ട,
പാൽ ചായ വേണോ?
കട്ടൻ ചായ
പാൽ ചായ വേണോ? പാല് എന്തൂത്തെ? എന്ത്
നീ എടുത്തിട്ടാണ് എന്റെ വാങ്ങ.
എന്താ വേണ്ട പറ. അതവൻ തിന്നോട്ടെ. നമുക്ക് ഈ തിന്നാണ്ട് കയ്യും കാലും കഴുകിയിട്ട് വാ, കയ്യും കാലും കഴുകിയിട്ട് വാ, കയ്യും കാലും കഴുകിയിട്ട് വാ ഉണ്ണി. ഈ ഡ്രസ്സും ഒക്കെ മാറ്റിയിട്ട് വാ. പോ. എന്താ നമ്മളില്ലേ കയ്യും കൊണ്ട് ഇങ്ങനെ തിരുമ്പി തിരുമ്പി തിരുമ്പിയിട്ട് നല്ല പാലുള്ള തേങ്ങയാണ് കേട്ടാ. കുഞ്ഞുണ്ണിക്ക് വേണ്ടല്ലോ ഇത്.
മാത്രം.
കട്ടൻ ചായ കുടുത്താ കുടിച്ചാലേ ചന്തം വരും. പാൽ ചായ കുടിച്ചാലേ ചന്തം വരില്ല. പാല് കുടിക്കില്ലേ രാത്രി? പാല് കുടിച്ചാൽ മതി. ഇതിങ്ങനെ കുടിച്ചു നോക്കാൻ മുട്ടിക്ക്. ഈ കൊട നോക്ക്, ഇപ്രാവശ്യം ഒന്ന് വാങ്ങിയതല്ലേ ഉള്ളൂ, ഒരു കൊല്ലെങ്കിലും ഇത് ഓടിക്കണ്ടേ. സുകന്യേ സുകന്യേ, നിന്റെ മകന് കറുത്ത ചായ വേണ്ട അത്രേ,
വേണ്ടേ?
വെളുത്ത ചായ മാത്രം അത്ര അവൻ കുടിക്കുള്ളൂ.
പാലൊഴിച്ചത് ഒഴിച്ചു.
ഉം.
കട്ടൻ കാപ്പി കുടിച്ച
പാലൊഴിക്കാൻ പാല് ഒഴിച്ചു സൊസൈറ്റിയില്
കട്ടൻ ചായ കുടിച്ച കറുക്കൊന്ന്. ഏയ് വെള്ളച്ചായ മാത്രം അത്ര കുടിക്കുള്ളൂ, പാലൊഴിച്ചത്.
ആണോ?
കറുത്ത ചായ കുടിക്കില്ല അത്രേ.
ഈ പാപ്പ് മേടിക്കുന്നതാ
കറുത്ത കറുത്തു പോന്ന് കുഞ്ഞൻ പറയണേ.
വീട്ടിൽ പോയി ചെക്കൻ പറയും.
കുഞ്ഞാ കുഞ്ഞാ ഇന്നൊന്ന് കട്ടൻ ചായ കുടിച്ചു നോക്കടാ.
കടുത്ത് കുടിച്ച് കറുത്തിത്രേ.
ബാ അമ്മുവോ, അമ്മു വന്നിട്ടില്ല അല്ലേ? അച്ചുവോ, സൂനി എടുത്തടി.
കറുത്ത് പോവും, കറുത്ത് പോവും. നിക്ക് നിക്ക് നിക്ക്.
ഇനിയുമാണോ? പിന്നെ എടുക്കുക. കിച്ചു ബാ എടുത്തോളി. ഉം
ഇല്ല ഇല്ല ഇല്ല, ഇതിലല്ലേ ഇതിപ്പോ
കാല് വാങ്ങിക്കോ. നീ നടന്നോ? നടന്നോ? നീ അവിടുന്ന് വന്ന് എനിക്ക് ഒഴിക്കരുത് കേട്ടോ.
സോനി എടുത്തടി. നിനക്ക് വേണ്ടേ?
അല്ല, ഇടരുത്.
അഞ്ച് അഞ്ച്
ഉം
എനിക്ക് സപ്പർ തിന്നാൻ ഇഷ്ടം, അല്ലാതെ അതിൽ ഒഴിച്ചു തിന്നാൻ ഇഷ്ടല്ല. എന്റെ ചായ എടുത്തു വെക്കാൻ ഈ ചക്കോനോ ഞാനുണ്ടല്ലോ.
എന്നാ കിച്ചുട്ടാ, എന്നാ നമ്മുടെ കുട്ടിക്ക് ഇത് വേണ്ടേ? ബാ അതിലിട്ട് തരാ ബാ. അതടി രസം അല്ലേ? അതല്ലേ രസം.
അപ്പൊ മധുരം ഉണ്ടാവും.
മധുരം ഉണ്ടാവില്ല.
പാത്രം സൂര്യ ഒരു പാത്രം എടുത്തിട്ട് വാ.
മധുരം അല്ലെങ്കിലും ഉണ്ടാവില്ല ചക്കാ.
അത് കുറച്ചുകൂടി വേണം.
ഇത് എങ്ങനെ മരുന്നുണ്ടാവുക?
അതെന്ത് ഒരുപാട് മധുരം കഴിക്കണ്ട കേട്ടോ. ഇന്നലെ ഡോക്ടർ പോയപ്പോ തന്നെ പറഞ്ഞിരുന്നു പഞ്ചസാര കഴിക്കാണ്ട് വെല്ലം കഴിക്കാന്.
വെള്ളം കഴിച്ചോ, വെള്ളം കുടിച്ചോ കുടിച്ചോ.
വെള്ളം മധുരമില്ലേ? വെള്ളം മധുരമില്ലാത്തതാ.
ഉം
തിന്നോ വെള്ളം ഞാൻ തിന്നണം.
ഇതാ സോനി എന്നാ
ഇതിന് മധുരം ഇട്ടില്ലല്ലോ
പഞ്ചസാര പഞ്ചസാര ഇതില് ഇതിലെങ്ങനെയാടി? ഇതിൽ തേങ്ങയല്ലേ ഇടാ, മധുരം ഇടുവോ?
ഈ ചായയില്.
അത് കട്ടൻ ചായ ചായ കട്ടൻ ചായയിൽ എത്ര മധുരം ഇട്ടാലും പിടിക്കില്ല.
ചായയിൽ മധുരം കമ്മിയാ? നിങ്ങൾ മധുരം കേട്ടോ, എനിക്ക് മധുരം വേണ്ട.
അത് പറഞ്ഞിട്ട് കാലിച്ചു.
കുറച്ച് പഞ്ചസാര എടുത്തിട്ട് വാ. ഇനി പഞ്ചസാര എന്താ എന്താ ക്ലാസ്സിൽ ആർക്കൊക്കെ തല്ല് കിട്ടി, ആർക്കൊക്കെ ചീത്ത കിട്ടു?
പഞ്ചസാര മേടിക്കണം.
കുഞ്ഞിന് തല്ല് കിട്ടിയോ? മുട്ടായി കൊടുത്തിട്ട് എന്താ പറഞ്ഞത്?
പഞ്ചസാര ഇല്ലടാ കണ്ണാ.
ഒന്നും പറഞ്ഞില്ല. എന്തിനാ മുട്ടായി തന്ന് ചോദിച്ചില്ലേ ടീച്ചർ?
ആ ഉണ്ട് ഉണ്ട് കേട്ടോ.
അപ്പൊ എന്താ പറഞ്ഞ?
എന്നെ ചോദിച്ചില്ല.
പ്ലേ ബട്ടൺ കിട്ടിയതിനാന്ന് പറഞ്ഞോ?
എന്ത് ടീച്ചറാടാ മുട്ടായി തന്നെ എന്തിനാ ചോദിക്കണ്ടേ?
അത് ഞാനല്ല, എല്ലാരും കൂടി ആദ്യം തന്നെ വന്നാ.
ഏ ടീച്ചറോടോ പ്ലേ ബട്ടൺ കിട്ടിയോ പറഞ്ഞോ? ആ ആ കുട്ടികൾക്ക് സന്തോഷായോ മുട്ടായി കൊടുത്തിട്ട്?
എന്ത് പറഞ്ഞു? സിസ്റ്ററിനോട് പറഞ്ഞടാ.
നമ്മള് എന്ന് എന്താ ഇവരുടെയൊക്കെ ക്ലാസ്സിൽ മുട്ടായി കൊടുത്തിരുന്നു കേട്ടോ കുട്ടികൾക്ക്. ഇതൊരു നമ്മുടെ സന്തോഷം, എല്ലാവരുടെയും സന്തോഷല്ലേ. നമുക്ക് വലിയതൊന്നും ചെയ്തു ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മക്കൾക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കാനൊക്കെ പറ്റി.
എന്താണ് എനിക്കില്ലേ
ഇന്നലെ വൈകുന്നേരം തന്നെ പോയിട്ട് മുട്ടായിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു കേട്ടോ.
ഒരു കൂണൂടി പഠിക്കാട്ടാ, നമുക്ക് തിന്നാൻ.
നമ്മളത് നമ്മളത് പക്ഷെ വീഡിയോ എടുക്കുകയൊന്നും ചെയ്തില്ല. ഇനി ഒരു കൂടും
നമുക്ക് തിന്നണ്ടേ?
നമുക്ക് നമ്മക്കില്ലെങ്കിലും വേറുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് സുകന്യ സന്തോഷം.
നല്ലാട്. ആ നിനക്കും വേണം.
എന്നിട്ട്
ആ നീ കൊട്ടനെ കൊട്ടിക്കോളാം.
ഞാൻ മുട്ട
ഇതില് പിന്നെ
അമ്മ ഒറ്റ.
അത് ഇളക്ക്. മേമ എന്താ ചെയ്ത? അത് ആറ്റണേ, പഞ്ചസാര മാത്രം ഇട്ടാ പോരെ, ആറ്റണം കുഞ്ചു.
ആ ഊ ആ അമ്മ.
ബാ അമ്മ ആറ്റി തരാം. എന്റെ കയ്യൊന്ന് കഴിട്ടട്ടെ.
കോഴിക്കിട്ട് കൊടുക്കാനും
മതി.
എന്ത്
ചായ മതി എന്ന് പറഞ്ഞ അവന് ചായ അധികം ഇഷ്ടമല്ല.
നല്ലതാ സാധനല്ലേ?
എന്താ പാൽ ചായ എന്ന് വെച്ചാലും വേണ്ടില്ല. മതി. മോൻ സുനി വാങ്ങിക്കോ.
ഒക്കെ.
ആർക്കാ ചായ വേണ്ട? ചായ അതിലുണ്ട് കേട്ടോ. ചായയുടെ കൂടെ ഇതൊക്കെ കഴിക്കാൻ നല്ല രസല്ലേ. ഇനി ഇതില് തേങ്ങ ചിരവിയിട്ടില്ലെങ്കിൽ വെറുതെ അരി വറുത്തതാണെന്ന് വെച്ചാലും കുഴപ്പമില്ല. അതാണ് സുകന്യക്ക് ചായയുടെ ഒപ്പം ഇഷ്ടമല്ല കേട്ടോ, വെറുതെ തിന്നാനാ ഇഷ്ടം.
ആ
കിച്ചുട്ടനും
എന്റെ കാല് കോഴി ചോട്ടി.
ഒരു ഭാഗം പോയി കോഴി ചവിട്ടിയിട്ട്
പിന്നെ അതിന് ദേഹം തട്ടേ വേക്കില്ലേ.
ഞാൻ അവറ്റങ്ങളെ കൊഞ്ചിക്കണു. പാവ എന്റെ ചാത്തപ്പനവിടെ. ചാത്തപ്പ
ആളെ കാലവിടെ.
അവിടെ എന്നാ പാടാ. ആകെ ഇനി ഒരൊറ്റ ഒന്നേ ഉള്ളു, ഒരാന്തരി.
അതിന്റെ കയ്യിലും തെറ്റി.
ഇനി ഒരു ആന്തരിയുള്ളു നമുക്ക്. ആകെയുള്ള ഒരു ആന്തരിയാണ് ഇപ്പൊ അവൻ.
അപ്പൊ ഞാനോ?
ഏ നീ കോഴിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല മകനെ.
നിന്റെ കാ
അതെന്താ മുട്ടിയെ?
ചാമ്പയ്ക്ക.
ചാമ്പങ്ങ. പുഴുണ്ടോ നോക്കട്ടാ.
പുഴുവില്ല, കുരുവും കൂടി ഇല്ല. അപ്പളോ
മുറുക്ക് എന്താ വിരുത്തറ വിരുത്തറ കൊണ്ടുപോയിന്ന് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നൊക്കെയാണ്.
കുരുവില്ല.
എന്താ അമ്മടെ
ഇവിടെ കുട്ടികളല്ലേ പറഞ്ഞിട്ടത്.
ആങ്ങളയുടെ മകൻ, ആങ്ങളയുടെ മകന്റെ ഭാര്യ ഗർഭിണിയാണ് കേട്ടോ.
ഞാൻ വിരുത്തറ പറഞ്ഞ അങ്ങനെ എല്ലാം മേടിച്ചിട്ടും ഇതായിട്ടൊന്നുമില്ല. ഞാൻ വിരുത്തറയായിട്ടൊന്നും കൊണ്ടുപോയില്ല.
അല്ല വയറ് കാണാൻ പോവാ അല്ലെങ്കിൽ കാണാൻ പോവാന്ന് പറയുമ്പോ നമ്മള് ബേക്കറി കൊടുക്കും.
അയാള് ചോദിച്ചു എത്ര എണ്ണം വേണമെന്നുണ്ടോ പറഞ്ഞു. ഞാൻ
അപ്പൊ അത് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. കിച്ചോ മതിട്ടോ, ഇന്ന് ഒന്നും ഉണ്ടാവില്ലാണ്ട് അരി വറുത്തതും ചായ കൊടുത്തു. വല്ലാണ്ട് തോനെ തിന്നണ്ട നാളേക്കും. എന്താ അമ്മ പാട്ടുപാടേ? ഉച്ചക്ക് സാമ്പാർ വെച്ചതുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും മുട്ട ഉണ്ട് ഇരിക്കണു. മുട്ട പൊരിക്കണമെങ്കിൽ മുട്ട പൊരിക്ക, ഇല്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് ചെറുപയറ് മുതിര ഒക്കെ ഉണ്ട്, ഏതെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുക. സ്കൂളിലേക്ക് ഇനി പോകുമ്പോ രാവിലെ പോകുമ്പോ ഉപ്പേരി വേണ്ടേ? എപ്പോഴും ഈ പച്ചക്കറിന് ഉപ്പേരി ഉണ്ടാക്കിയ ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ചെറുപയറോ മുതിരയോ വെള്ളപ്പയറൊക്കെ ഇങ്ങനെ മാറി മാറി ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ ഇവർക്ക് ഇഷ്ടമാണ്.
ചെറുപയർ കഞ്ഞിയോ? ഞാൻ ഇത് ഇട്ടില്ല ഇനി. രണ്ടും പാടെ ഇട്ട് നാളെ ഇട്ട് തരാം. നാളെ ഉണ്ടാക്കി തരാം. നാളെ സ്കൂളിലല്ലോ, രണ്ടാം ശനിയാഴ്ചയല്ലേ കേട്ടോ. ചാത്തപ്പാ ദേ ഒറ്റയ്ക്കായി ഇപ്പ അവൻ.
അമ്മയ്ക്ക് വേണ്ടേ?
ഉം.
കോയമ്പത്തൂരാണ്.
ഉം.
അച്ഛമ്മ
ചാമ്പങ്ങയില് ഉപ്പും മുളകും
വിട്ടതല്ലേ.
മുളകും
വെളിച്ചെണ്ണയും വെച്ചിട്ടേ ഇത് ചോറിന് നല്ല രസാട്ടോ, വെറുതെ കഴിക്കാനും നല്ലതാ.
ഉം.
ഞാൻ അച്ചാറുണ്ടാക്കി തരി.
ഉം. ഇതിങ്ങനെ വെക്കേ.
അമ്പാടിനേക്കായും തന്നെ നന്നായി.
ഉം.
ഉം.
അത്ര പുളിപ്പില്ല.
അമ്പാഴങ്ങ നല്ല പുളിപ്പല്ലേ? അപ്പൊ ആ തീയിന്റെ ചോട്ടിൽ എന്തിനാ കിച്ചുട്ടാ പോയിരിക്കണത്? ഉം.
അതെനിക്ക് രസം
നാളെ ചെറുപയർ കഞ്ഞി ഉണ്ടാക്കി തരാം കേട്ടോ മുട്ടിയെ. എന്താ വെച്ചോ?
ആണോ?
ഏ കൊട്ടിയൂര് പോവാണ് കേട്ടോ, അനിയനും കൂട്ടുകാരും എല്ലാവരും പാടെ. മക്കള് ഓരോരുത്തരും ഓരോരുത്തരും ഓരോ റൂമിലാണ് കേട്ടോ. അമ്മുട്ടി ഈ റൂമില്, അച്ചുട്ടി ഇതാ ഈ റൂമില്. അല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിഞ്ഞു വെച്ചാൽ അവര് പഠിക്കില്ല, കളിക്കുള്ളൂ. കിച്ചുട്ടൻ അപ്പുറത്തെ റൂമില് ഒക്കെ ഇരിക്കുകയാണ്. എന്താ ബെഡ്റൂമിൽ ഇരുന്നിട്ട് പഠിക്കാൻ പാടില്ല, എന്താ സെപ്പറേറ്റ് മാറ്റണം, ഏട്ടി ഇരുത്തി പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ. പക്ഷെ നമുക്ക് അങ്ങനെ സെപ്പറേറ്റ് മാറ്റി ഇരുത്താനൊന്നും അധികം സ്ഥലമില്ലാത്തത് കൊണ്ട് എല്ലാവരും ബെഡ്റൂമിൽ. ഇനി കുഞ്ഞിനും കുഞ്ഞുണ്ണിയും കോലായിലിരിക്കട്ടോ. ബാ ബാ. അമ്മു എവിടെ ഇരിക്കണ് അവൻ അമ്മൂന്റെ അടുത്തേ ഇരിക്കുള്ളൂ കേട്ടോ. എവിടെ പോയാലും എന്തായാലും വേണ്ടില്ല. അപ്പൊ അത് പറയണ്ടേ.
ആടാ, സൈൻ ചെയ്യണം.
അപ്പൊ ദാ സ്കൂളില് ഉച്ചഭക്ഷണത്തിന് നമുക്ക് സമ്മതാണോ, കുട്ടികൾക്ക് കൊടുക്കാനത് സമ്മതാണോ പറഞ്ഞിട്ട് ഇതാ കണ്ടോ, അങ്ങനെ ഒരു പേപ്പർ ഇട്ടിട്ടാ ഇനി നമ്മളിതില് ഒപ്പിട്ട് കൊടുക്കണം.
ഇതിലോ സൈൻ.
പിന്നെ അനിയൻ കൊട്ടിയൂര് പോവാണ് കേട്ടോ. അനിയനും അനിയൻ കൂട്ടുകാരും കൊട്ടിയൂര് പോവാണ്. അപ്പൊ ഇനി കുട്ടികൾക്ക് ചെറിയൊരു വാശിയൊക്കെ ഉണ്ടാവും കുറച്ച് നേരം. അപ്പോൾ പണിക്ക് പോവാണെന്ന് പറഞ്ഞൊക്കെയാണ്. എല്ലാവരും പാടെ പോകുമ്പോൾ ഒരു രസമല്ലേ. അപ്പൊ നമ്മൾ പോകണമെന്ന് വിചാരിച്ചിട്ട് അത് നീണ്ട് നീണ്ട് പോവാണ് കേട്ടോ. എന്തായാലും നമുക്കും എന്താ ആ സമയം എപ്പോഴാന്നറിയില്ല, സമയം ആവിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചാൽ അത് തിരിച്ചിലായിട്ട് തന്നെ വരുള്ളൂ, നേരെ അത് ശരിയാവണേ ഇല്ല. വായിക്ക്.
Accidentally by chance അമ്മ അമ്മ
ഉം ഉം ഏ അമേസ്മെന്റ്.
അമ്മ പിന്നെ
അപ്പോ ഇവരൊക്കെ ഇംഗ്ലീഷ് മീഡിയം ആയതുകൊണ്ടേ നമ്മൾ പാവം മലയാളം മീഡിയംകാരെ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോണ്ടേ. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് അറിയോ, ഇവരിങ്ങനെ വന്നിട്ട് ഓരോന്നിന്റെ അർത്ഥം പറഞ്ഞു തരാൻ പറയും കേട്ടോ. അപ്പൊ നമ്മൾക്കേ കണ്ടില്ലേ എന്താ വിദ്യാഭ്യാസം ഇല്ലാത്തതും കൊണ്ട്, വിദ്യാഭ്യാസം പ്ലസ് ടു വരെ ഉണ്ട്, പക്ഷെ അന്നൊക്കെ മലയാളം മീഡിയം ആയതും കൊണ്ട് നമുക്ക് അങ്ങനെ ഇംഗ്ലീഷ് കാര്യങ്ങളൊന്നും അധികം അറിയില്ല കേട്ടോ. ഇംഗ്ലീഷ് ഹിന്ദി ഇതൊന്നും എനിക്ക് അധികം അറിയില്ല. നമ്മൾ തട്ടിക്കൂട്ടി വായിക്കും കാര്യങ്ങളൊക്കെ, ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ഫില്ല് ചെയ്യുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അറിയുള്ളൂ. ഇവർക്ക് പറഞ്ഞാൽ ചിലതൊന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നറിയോ, നമ്മുടെ ഫോണില് എന്താ ചെയ്യട്ടെ, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇല്ലേ, ഇത് എടുക്കൂട്ടോ. ഇതെടുത്തിട്ട് നമ്മള് എന്താ ഇങ്ങനെ ക്യാമറയില്
ഫോട്ടോ എടുക്കും.
ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്തിട്ട് നമ്മളിതില് ഇതില് ലിസ്റ്റ് എന്ന് വരുന്നു കേട്ടോ. അപ്പൊ അതിലിങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞാ
English Reader seven. Glossary. Accidental. By chance. Amazement.
അപ്പൊ നമുക്ക്
അങ്ങനെ അമ്മേസ്മെന്റ്.
A feeling of great surprise or wonder.
ഇങ്ങനെ കിട്ടും. അപ്പോ അർത്ഥാണ് നമുക്ക് ഇംഗ്ലീഷിന്റെ അർത്ഥാണ് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാന്നറിയോ, ഇതാ ഇതിൽ പിടിച്ചിട്ട് ഒന്നിങ്ങനെ കേൾക്കുമ്പോ ഇതാ ഇംഗ്ലീഷും മലയാളം വരും കേട്ടോ.
Having or involving very modern technolo. G W. Gigawatt.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ലിസ്റ്റ് ചെയ്യാനിൽ ഇങ്ങനെ അടിക്കുക,
English Reader ഏഴ്.
കണ്ടോ.
ഗ്ലോസറി. ആകസ്മികമായ.
അപ്പൊ നമുക്ക് ഇംഗ്ലീഷും കിട്ടും, മലയാളത്തിന് ഉള്ള മലയാളത്തിന്റെ അർത്ഥവും കിട്ടും കേട്ടോ.
ആകസ്മികമായ. വിസ്മയം.
ഇതല്ലാതെ വേറെ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ.
വലിയ ആശ്ചര്യം.
ഇവരുടെ ഒന്ന് പിടിച്ചു നിക്കണ്ടേ. ഇവളെ കാട്ടിലാണ് കേട്ടോ. എന്താ കിച്ചൂട്ടനൊക്കെ ചില സമയത്ത് ഭയങ്കര സംശയമായിരിക്കും. അവൻ വന്ന് ഇങ്ങനെ ചോദിക്കുമ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഇതും കൊണ്ട് എന്താ വെച്ചാല് നമ്മക്കും കുറെ കാര്യങ്ങള് എന്താ അറിയാത്ത നമ്മക്കും പഠിക്കാം. ഇതിന്റെ കൂടെ ഇങ്ങനെ കുട്ടികളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോ അർത്ഥങ്ങൾ പഠിക്കുമ്പോ നമുക്കും പെട്ടെന്ന് മനസ്സിലാവില്ല. പുറത്തൊക്കെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ എന്താ ഇന്നതിന്റെ അർത്ഥം ഇന്നതാണെന്നറിയും. ആദ്യമൊക്കെ നല്ല പെട്ടിരുന്നു കേട്ടോ. എന്താ അച്ചൂന് അതേപോലെ അമ്മൂനെയൊക്കെ ഏട്ടൻ തന്നെയാണ് പഠിപ്പിച്ചേക്കണത്. ഞാനൊന്നും പഠിപ്പിക്കാനേ പോലും. പഠിപ്പിക്കേണ്ട കാര്യം പറയുമ്പോ എന്താ വെച്ചാ അവര് ഇംഗ്ലീഷ് മീഡിയം ആയതും കൊണ്ട് ഞാന് വേഗം മാറിപ്പോവും.
നോക്കമ്മ.
എനിക്ക് അടുക്കളയിൽ എന്തെങ്കിലും പണിയുണ്ട്, അടുക്കളയിൽ എന്തെങ്കിലും പണിയുണ്ട്. പിന്നെ ഏട്ടനാണ് ഇങ്ങനെ ചെയ്യാൻ കാണിച്ചത്.
ഞാനല്ല കുട്ടിക്ക് കഴിക്കാനുള്ള സാധനം.
സുകന്യ ഉരുളക്കിഴങ്ങ് വറുക്കുക കേട്ടോ. എനിക്ക് പാവം, എനിക്ക് ചപ്പാത്തിയും ഗോതമ്പ് ദോശയൊക്കെ ആയി. ഇനി
അതെ, സോറി.
കോറ എന്താ കോറ പിന്നെ അങ്കലവാടിന്നൊക്കെ കിട്ടും കേട്ടോ നമുക്കപ്പോ. കോറ എന്താ വിരകിയിട്ട് ഇങ്ങനെ കുടിക്കുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ കോറ വിരകിയിട്ടൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ, ബെല്ലമൊക്കെ ഇട്ടിട്ട്. ഇനി എന്തും കൊണ്ട് ഇന്ന് എന്താ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. സാമ്പാറുണ്ടല്ലോ, അപ്പൊ ഗോതമ്പ് ദോശ രണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കണം. സുകന്യ നിനക്ക് വേണോ?
വേണ്ട.
സുകന്യ ദോശയൊന്നും കഴിക്കില്ല കേട്ടോ. സുകന്യ ഭൂരിയുടെ ആളാണ്. ഭൂരി എന്നാണോ പറയാ, ഭൂരി എന്നാണോ പറയാ? ഞങ്ങളിവിടെ ഭൂരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കത് ശീലായിട്ടോ. ഈ ഭാഗത്തെ എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ് പറയാ. ഓരോ ഭാഗത്തേക്കും നമ്മൾ ഓരോന്ന് പറയുന്ന വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. സാമ്പാർ അമ്മ ചോറിനല് കഴിഞ്ഞിട്ടോ. അമ്മയ്ക്ക് തലതിരിയാണ് പറഞ്ഞിട്ട് അപ്പം ഇന്ന് രാവിലെ മരുന്നൊന്നും കഴിക്കാണ്ടാണ് ഇന്ന് അമ്മായിയുടെ അവിടേക്ക് പോയേക്കണത്. ഇന്ന് അച്ചുട്ടിക്കുള്ളത് ഇതാ, അച്ചുട്ടിക്ക് വേണം പറഞ്ഞിട്ട് അച്ചുട്ടിക്ക് ഉണ്ടാക്കി വെച്ചിട്ടോ. ബാക്കി ആർക്കും വേണ്ട അത്ര. ഇരുന്ന് കഴിക്കട്ടെ. സാമ്പാറിൻ്റെ കൂടെ ഗോതമ്പ് ദോശ സൂപ്പറാട്ടോ, അടിപൊളിയാണ്. എന്താ ചോറ് കഴിച്ച് ശീലമായിട്ട് എനിക്ക് പലഹാരം പറ്റണേ ഇല്ല.
പലഹാരം വായ
എപ്പോഴും എനിക്ക് ചോ എന്താണോ പറഞ്ഞാലും എനിക്ക് ചോറ് കഴിക്കണം കേട്ടോ. എനിക്കിങ്ങനെ ദോശ ഇഡ്ഡലിയോ എന്തായാലും ഞാൻ അത് കഴിച്ചാലും ഞാൻ ഒന്നോ രണ്ടെണ്ണോ കഴിച്ചാലും ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ചോറുണ്ണും. എനിക്ക് വിശപ്പൊന്നും നിൽക്കാത്ത പോലെ തോന്നുന്നു. കുറച്ച് ദിവസം ഉണ്ടാവുമായിരിക്കും എന്തായാലും ആ പ്രശ്നമൊക്കെ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.